ഇതാണ് ഫാമിലി ഫോട്ടോ ഇത് ഇത് അച്ഛൻ വീഡിയോ പോയി അമ്മ പെണ് പെങ്ങക്ക് പാരവെപ്പാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ പാട് വെടിവെപ്പ് അരിവെപ്പ് പാരവെപ്പ് വീട് വെപ്പ് ഇതിലൊന്നും വിടാത്തൊരുത്തരുണ്ട് അതാണ് എന്റെ ഒരേ ഒരു അനുഗ്രഹമായി അതെ അവൻ എന്റെ മാമ എന്നാ വിളിക്കുന്നത് ഇത് കഴിഞ്ഞ വന്നു അതെന്താടാ എനിക്ക് എന്റെ വീട്ടിലോട്ട് അതല്ല അങ്ങോട്ട് പോയി പിന്നെ കാണണം ഒരേ ഇത് കാണുമ്പോ ആയിരിക്കും മാമനോട് ഭയങ്കര എന്നാ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് മാമനും ഞാനൊരു സാധനം എന്തുവാ അമ്പിളി കൊണ്ടുവന്നിട്ടൊണ്ട് ഗുരുവായൂർ പോയെന്ന് പറഞ്ഞാ അമ്പിളി മാമൻ അമ്പിളിമാമു എവിടുന്നു അമ്മയുടെ ബാത്റൂമിന്ന് മാമം പേടിക്കെന്താ പേര് അമ്പുലി മാമനെ കണ്ടു വെച്ചു എന്റെ പൊന്ന് മോനെ ഇവിടുന്ന് ബൾബ് ഒന്നും ഊരിക്കോണ്ട് പോലെ ആകെ പാട കുറച്ച് കൊടുത്ത് പിടിച്ചേ ബൾബല്ലി മാമ ആമ ഇതാണ് എന്റെ ബെഡ്റൂം അവന്റെ കളിസ്ഥലോ കിച്ചനും ഒരു ദിവസം ആണെങ്കിൽ ഫ്ലൈറ്റ് കേറിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇടങ്ങി എന്നിട്ട് ഈ കഴുകിക്കുറ്റി കാണാൻ വേണ്ടി പോയപ്പോ കഴടിക്കുട്ടി കക്കൂസിലായിരുന്നു അപ്പൊ വാഴ എടുത്തുകൊണ്ട് ഈ മാൻ തിരിച്ച് മൂന്ന് കൊതുകുത് പിന്നെ നാല് കമ്പൂറ്റായി പിന്തോ ജോയ് ബോയ്സിന്റെ രണ്ടെണ്ണം പിന്നെ ക്രീം ബിസ്കറ്റ് പിന്നെ മഞ്ജു ആ കൊണ്ടുവരാ അത്ര നേരം ഒരു സമാധാനത്തോട് ഇരിക്ക ഞാനും പോട്ടെ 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 താക്കോലി താക്കോലി താക്കോലിന്റെ അമ്മ വിളിക്കുന്നു ഇവൻ എന്റെ കൂടെ കിടക്കത്തുള്ളു കെട്ടിപ്പിരിക്കട്ടെ ശിവനെ കൊണ്ട് വേറൊരു ദേ നിന്റെ മോൻ എവിടെ കടന്നു ആ കിടത്ത് അടഞ്ഞിറങ്ങണോ കൊച്ചിന്റെ മൂത്രത്തിന് എത്ര ഇവിടെ അത് കണ്ടിട്ട് കാര്യം ഉണ്ടോ കഴിയിടാ നോക്ക് ഉമ്മ

yeah eda ende kalyanam varuva ivda motthom paint adichitteyko the munulla niyange ah devatho ordum kutti verikkirunnu ketto amma ah, ha ah. adu koda pondu <laughs> <laughs> inde edake kutti vercho nee athu vayakkanbu <laughs> sir aya magil mohammed agil mamano sorry agil agil, oh, sorry. Ag agil.

ബൈക്കിന് താക്കോല് മാമന്റെ വണ്ടിയുടെ താക്കോല് താക്കോലെന്ത്മൻ ഞാൻ സത്യവശ്യം കണ്ടില്ല താക്കോല് മോനും വരാൻ നോക്കി സഹായിക്കാം നോക്ക നോക്കൂ നമ്മളെ അതി വെക്കുന്ന കാലം നോക്കിയില്ല അതിനകത്ത് നോക്കാംബാ കാണാൻ സാധ്യത ഉണ്ട് വീടിന്റെ ആധാരം വരെ ഇവിടെ ഇപ്പോണ്ടോ ഏ കുരുമനാട് കണ്ടിപ്പറങ്ങണം ഇവ കാരണ കേൾപ്പി പോലെ പോകഞ്ഞെ ആ ൂരിപ്പ് പോയപ്പോഴൊരു സമാധാനം അവനുള്ളവ വീട്ടിലൊരു അനക്കുണ്ടായിരുന്നു ഇപ്പൊ എന്തോ വീണ്ടും